നിങ്ങളൊരു അപ്പാർട്ട്മെന്റ് ആണോ തിരയുന്നത്? RERA രജിസ്റ്റർ ചെയ്യാത്ത അപ്പാർട്ട്മെന്റ്സ് ഇപ്പോഴുമുണ്ടോ? RERA രണ്ടായിരത്തി പതിനാറില് സെൻട്രൽ ഗവൺമെന്റ് പാസ്സാക്കിയെങ്കിലും അത് നിലവിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്ന് മുതലാണ്. ഇപ്പോഴുള്ള എല്ലാ റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റിനും RERA നിർബന്ധമാണ്. എന്നാൽ RERA രജിസ്ട്രേഷൻ നിർബന്ധമല്ലാത്ത റിയൽ എസ്റ്റേറ്റ് പ്രോജക്ട്സും ഉണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതായത് ഒരു പ്രൊജക്റ്റിന്റെ അപ്പാർട്ട്മെന്റിന്റെ മാക്സിമം സ്ക്വയർ മീറ്റർ എന്ന് പറയുന്നത് അഞ്ഞൂറായിരിക്കണം. അഞ്ഞൂറ് സ്ക്വയർ മീറ്ററിൽ കൂടാൻ പാടില്ല. എല്ലാ ഫേസുകളും ഉൾപ്പെടെ ഒരു പ്രൊജക്റ്റിലെ അപ്പാർട്ട്മെന്റുകളുടെ എണ്ണം എട്ടിൽ കവിയരുത്. ഇനി നമ്മുടെ പ്രൊജക്റ്റിന്റെ സ്ക്വയർ മീറ്റർ അഞ്ഞൂറിൽ കുറവും അപ്പാർട്ട്മെന്റിന്റെ എണ്ണം എട്ടിൽ കൂടുതലും ആവുകയാണെങ്കിൽ, അതല്ലെങ്കിൽ സ്ക്വയർ മീറ്റർ അഞ്ഞൂറിൽ കൂടുതലും അപ്പാർട്ട്മെന്റുകളുടെ എണ്ണം എട്ടിൽ കുറവും ആവുകയാണെങ്കിലും ഇതൊരു റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റ് ആയിട്ട് കണക്കാക്കപ്പെടും. അപ്പോൾ നമ്മൾ നിർബന്ധമായും RERA രജിസ്ട്രേഷൻ എടുക്കേണ്ടതുണ്ട്. RERA ആക്ട് ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മുടെ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യുകയും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ കിട്ടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് RERA രജിസ്ട്രേഷന്റെ ആവശ്യം വരുന്നില്ല. കെട്ടിടം പുതുക്കി പണിയുകയോ പുനർവികസനം നടത്തുകയോ ചെയ്യുമ്പോൾ നമുക്ക് പുതിയ ഇടപാടുകളോ വിൽപ്പനയോ വരുന്നില്ലെങ്കിൽ അവിടെയും നമുക്ക് രജിസ്ട്രേഷന്റെ ആവശ്യം വരുന്നില്ല.